ഉത്തർപ്രദേശിലെ ഝാൻസി മെഡിക്കൽ കോളേജിൽ 10 പിഞ്ചു കുഞ്ഞുങ്ങൾ വെന്തു മരിക്കാനിടയായ സംഭവത്തിൽ നിർണായകമായൊരു വെളിപ്പെടുത്തലാണ് ആ സമയം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സ് മേഘ ജെയിംസ് റിപ്പോർട്ടർ ടിവിക്ക് ഇന്ന് നൽകിയത്. നേരത്തെ തന്നെ പലതരത്തിലുള്ള വീഴ്ചകൾ മെഡിക്കൽ കോളേജിന് വന്നു എന്ന് പലതരത്തിൽ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ആ ആരോപണങ്ങളെ സ്ഥിരീകരിക്കുന്ന രൂപത്തിലുള്ളതാണ് പ്രതികരണം. 18 കുട്ടികൾക്ക് മാത്രം സൗകര്യമുണ്ടായിരുന്ന സ്പെഷ്യൽ ന്യൂബോൺ കെയർ യൂണിറ്റിൽ 49 കുട്ടികളെ പ്രവേശിപ്പിച്ചു എന്നതായിരുന്നു പ്രധാന ആരോപണം. ആ ആരോപണത്തെ സ്ഥിരീകരിക്കുന്ന പ്രതികരണമാണ് ഡ്യൂട്ടി നഴ്സ് റിപ്പോർട്ടർ ടിവിക്ക് പ്രതികരണമായി നൽകിയത് എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഈ ഘട്ടത്തിൽ വരുന്ന വാർത്ത. അത് കൃത്യവുമായിരുന്നു. കൂടുതൽ കുട്ടികൾ ഉണ്ടായിരുന്നു എന്ന് സ്ഥിരീകരിക്കുകയാണ് നഴ്സ്. അത് കൂടുതൽ ആളുകൾ ചികിത്സ തേടി വരുമ്പോൾ അവരെ മടക്കി അയക്കാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു എന്നുകൂടി നഴ്സ് വിശദീകരിക്കുന്നുണ്ട്. ഒപ്പം തന്നെ പലതരത്തിൽ ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ഈ നഴ്സ് തീപ്പെട്ടി ഉപയോഗിച്ചതാണ് ഈ അപകടത്തിലേക്ക് നയിച്ചത് എന്ന പരാതിയും ആരോപണങ്ങളുമായി പലതരം വാർത്തകൾ വന്നിരുന്നു. പക്ഷെ ആ പ്രചരണങ്ങളെല്ലാം തെറ്റാണ്. ഞാൻ 12 വർഷമായി ജോലി ചെയ്യുകയാണ് നഴ്സായി. അങ്ങനെയുള്ള തനിക്ക് എന്തൊക്കെ ചെയ്യണമെന്നറിയാം, എന്തൊക്കെ ചെയ്തുകൂടാ എന്നതിനെ സംബന്ധിച്ചും വ്യക്തമായ ധാരണയുണ്ട്. അതുകൊണ്ട് തീപ്പെട്ടി ഉപയോഗം ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നതാണ് നഴ്സ് വ്യക്തമാക്കുന്നത്. പലതരത്തിലുള്ള രക്ഷാപ്രവർത്തന ശ്രമങ്ങൾ നടത്തി, പക്ഷേ 10 കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കാനായില്ല എന്നതാണ് ഒടുവിലും നഴ്സ് വ്യക്തമാക്കുന്നത്. ഏതായാലും അന്വേഷണം പുരോഗമിക്കുകയാണ്. ത്രിതല അന്വേഷണം UP സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഒന്ന് ജുഡീഷ്യൽ അന്വേഷണമാണ്, അത് വിശദമായ അന്വേഷണമാണ്. ഒപ്പം മെഡിക്കൽ വകുപ്പിന്റെ, ആരോഗ്യ വകുപ്പിന്റെ ഒരു അന്വേഷണമുണ്ട്. അത് പ്രധാനപ്പെട്ട 4 ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിക്കൊണ്ടുള്ള അന്വേഷണമാണ്. 7 ദിവസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ അന്വേഷണവും ഇപ്പോൾ പുരോഗമിക്കുന്നു. ഇതിനൊപ്പം പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും അന്വേഷണവും നടക്കുന്നുണ്ട്. ഝാൻസി മെഡിക്കൽ കോളേജിലാണ് നമ്മളുള്ളത്. 16 കുട്ടികളുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. ഇതിൽ 2 കുട്ടികളുടെ നില അതീവ ഗുരുതരമാണ് എന്നതാണ് മെഡിക്കൽ ബുള്ളറ്റിനായി നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി മരണസംഖ്യ ഉയരാനുള്ള സാധ്യത അതുകൂടി പരിഗണിക്കേണ്ടി വരും. കാരണം കുട്ടികളുടെ ദൃശ്യങ്ങൾ പോലും നമുക്ക് പങ്കുവയ്ക്കാനാകാത്ത വിധമുള്ള ഒരു ദുരിത കാഴ്ചയായിരുന്നു വെള്ളിയാഴ്ച രാത്രി 10:30 ഈ ഝാൻസി മെഡിക്കൽ കോളേജിലെ അപകടത്തിന് പിന്നാലെ നമ്മൾ കണ്ടത്. രാജ്യം തന്നെ കണ്ണീരിലാഴ്ന്ന ഒരു സംഭവത്തിലാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിന്റെ വീഴ്ച സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഈ വീഴ്ച നഴ്സ് തന്നെ സ്ഥിരീകരിക്കുന്നു എന്ന പ്രത്യേകത കൂടിയുണ്ട്. ഝാൻസിയിലെ മെഡിക്കൽ കോളേജിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസന്നൊപ്പം reporter Adil Palode, in reporter, Uttar Pradesh.